നമസ്കാരം. വടകര സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർക്കെതിരെ ആഞ്ഞടിച്ച് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ. തനിക്കെതിരെ സൈബർ അറ്റാക്ക് നടക്കുന്നുവെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അഭിനയിക്കുകയും പിന്നീട് തന്റെ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നു എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് തടി തപ്പുകയും ചെയ്ത ശൈലജയെയും അവർക്ക് പിന്നിൽ നിന്ന് ചരട് വലിച്ച CPM നേതാക്കളെയും വലിച്ചു കീറുകയായിരുന്നു അച്ചു. ഇപ്പോൾ സൈബർ ആക്രമണങ്ങൾ കാട്ടി സഹതാപം പിടിച്ചുപറ്റാൻ വ്യഗ്രത കാട്ടുന്ന പിണറായിയും കൂട്ടരും പണ്ട് ഒന്നുമറിയാത്ത ഉമ്മൻചാണ്ടി എന്ന സാധു മനുഷ്യനെ കേട്ടാൽ അറക്കുന്ന കെട്ടുകഥകൾ ചമച്ച് വേട്ടയാടിയ കഥ കേരള ജനത ഒരിക്കലും മറക്കില്ല എന്ന് അച്ചു ഉമ്മൻ പറഞ്ഞു. സഖാക്കന്മാരുടെ നാവരിഞ്ഞെടുത്ത അച്ചുവിന്റെ വാക്കുകളിലേക്ക്.
കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ വിഷമത്തോടെ വൈകാരികമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടു. എന്നെ ഒരു പ്രത്യേക രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്തുവെന്ന്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വളരെ അധികം ചിരിച്ചുകൊണ്ട് ഒരു തമാശ പറയുന്ന രീതിയിൽ അത് മാറ്റി പറയുകയുണ്ടായി. ഇന്നലെ അവരുടെ സംസ്ഥാന സെക്രട്ടറി പറയുകയുണ്ടായി, ഇല്ല, ആ അധിക്ഷേപം ഉള്ളതാണ്, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുക, ഒന്നീ ഉണ്ടെന്ന് പറ, അല്ലെങ്കിൽ ഇല്ലെന്ന് പറ. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ നാടകം കളിക്കുന്ന ഈ കേരളത്തിലുണ്ടല്ലോ ഒരു തെറ്റും ചെയ്യാത്ത ഒരു സാധു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യനെതിരെ കല്ലുവെച്ച നുണകൾ പറഞ്ഞ് ആരും കേട്ടാൽ അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് ഒരു വേട്ടമൃഗത്തെ വേട്ടയാടുന്നത് പോലെ ഒരു സൈബർ ലോകം മുഴുവൻ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ആക്രമിച്ച ഒരു സാധു വ്യക്തി, പേര് ഉമ്മൻചാണ്ടി. അന്ന് നിങ്ങളുടെ ക്രൂരതകളെല്ലാം ഒരു പരിഭവം പോലും ഇല്ലാതെ ഏറ്റുവാങ്ങിയ അദ്ദേഹം ഈ കേരളത്തിലുടനീളം ഉറക്കം മറന്ന്, ഭക്ഷണം മറന്ന്, ആരോഗ്യം മറന്ന് ഈ ജനങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന അദ്ദേഹം, ആ അദ്ദേഹത്തോട് കാട്ടിയ നെറികേട് കേരളത്തിന്റെ ജനത മറന്നിട്ടില്ല, മറക്കുകയുമില്ല. അതുകൊണ്ട് അന്ന് അതൊക്കെ കണ്ട് ആസ്വദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നിങ്ങളടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇപ്പോൾ പരാജയ ഭീതിയിൽ തോൽക്കുമെന്നായപ്പോൾ പുതിയ കഥകൾ മെനഞ്ഞ് മുതലക്കണ്ണീരൊഴുക്കി വന്നിരിക്കുകയാണ്. ഇതൊന്നും ഈ കേരളത്തിൽ വിലപ്പോകുകയില്ല. പിന്നെ അഴിമതിയുടെ കാര്യത്തിൽ കേന്ദ്രവും കേരളവും ഒരുപോലെയാണ്. അവർ തമ്മിൽ വലിയ ഒരു ബന്ധം തന്നെയുണ്ട്. അതുകൊണ്ടാണ് BJPയുടെ പല കാര്യങ്ങളും ഇവിടെ നടത്തിക്കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവിടെ അവരുടെ ഏറ്റവും ഇടതുപക്ഷക്കാരുടെ ഏറ്റവും വലിയ ആരോപണം എന്താണ്? എന്താണ് ഏറ്റവും വലിയ പരാതി? CAA പറ്റി കോൺഗ്രസ് മിണ്ടുന്നില്ല.
ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാരും ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്, വ്യക്തത വരുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടില്ല എന്ന് തന്നെ ധരിക്കുക. എങ്കിൽ നിങ്ങൾ കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ ഒന്ന് എടുത്ത് നോക്കണം. അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മാത്രം മതി ഇതിനൊക്കെ ഉത്തരം തരാൻ. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ മൂല്യങ്ങളും അതിന്റെ എല്ലാ അന്തസത്തയോടും കൂടി നടത്തിയിരിക്കുമെന്ന്, സംരക്ഷിക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇതൊക്കെ തന്നെയാണ്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാതെയാണ് നിങ്ങൾ CAA പറ്റി പറയുന്നില്ല, അവിടെ ലീഗിന്റെ കൊടി പൊക്കി, ഇവിടെ കോൺഗ്രസിന്റെ കൊടി പൊക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത്. ഈ കാര്യത്തിൽ BJP കാട്ടി കൂടുതൽ ആശങ്കയും പ്രശ്നങ്ങളും ഇവർക്കാണ്. ഇവർ തമ്മിലുള്ള ബന്ധം പൊളിയുന്നത്, ബന്ധം വെളിയിൽ വരുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ റിയാസ് മൗലവിയുടെ കൊലക്കേസ്, പ്രതികളായ RSSകാരെ വെറുതെ വിടാൻ സഹായിച്ചത് ആരാണ്? പിണറായിയുടെ പോലീസാണ്. കുഴൽപ്പണക്കേസിൽ പ്രമുഖരായ BJP നേതാക്കന്മാരെ വെളിയിൽ വിടാൻ ആരാണ് സഹായിച്ചത്? പിണറായിയുടെ പോലീസാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മുടെയൊക്കെ വളരെ അഭിമാനമായ തൃശൂർ പൂരം പോലീസിനെ ഉപയോഗിച്ച് വഷളാക്കി അവിടെ BJPക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചതാരാണ്? ഈ കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോ ഇവരുടെ ബന്ധം ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതായത് കേരളത്തിലെ CPM BJPയുടെ B ടീമാണ്. അങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ കണ്ട് നാം വളരെ ബുദ്ധിയോടുകൂടി തന്നെ പ്രതികരിക്കണം.